Rahul Mamkootathil MLA-ക്കെതിരെ രണ്ടാമത്തെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിത മൊഴി നൽകാൻ തയ്യാറെന്ന് അറിയിച്ചു. അന്വേഷണ സംഘം യുവതിയുടെ അനുമതി തേടി ഇമെയിൽ അയച്ചിരുന്നു. അഞ്ജു ജയപ്രകാശ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജു, രണ്ടാമത്തെ പരാതി നൽകിയ അതിജീവിതയിലേക്കും അന്വേഷണ സംഘം എത്തുകയാണോ? എന്താണ് ഇവർക്കിടയിൽ നടന്നിട്ടുള്ള, അന്വേഷണ സംഘത്തിനും അതിജീവിതയ്ക്കും ഇടയിൽ നടന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ?
ലക്ഷ്മി, കേസുമായി മുന്നോട്ടേക്ക് പോകും, മൊഴി കൊടുക്കാൻ താൻ തയ്യാറാണെന്ന് രണ്ടാമത്തെ അതിജീവിത കൂടി പോലീസിന്റെ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുകയാണ്. നിർണായകമായിട്ടുള്ള തീരുമാനമായിട്ട് അത് മാറും. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വന്നിരുന്നു. ആ സമയത്ത് പലരും പേരില്ല, വിവരങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് ആരാണ് അയച്ച പരാതി, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള പരാതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നാലെ പോലീസ് ആരാണ് പരാതി അയച്ചത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി ഇത് ആരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിന് പിന്നാലെ അവർക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കാൻ തയ്യാറാണെങ്കിൽ അതിന്റെ സമയവും രീതിയും ഒക്കെ കൃത്യമായി അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. അതിനു പിന്നാലെയാണ് ഈ പെൺകുട്ടി ഇപ്പോൾ അന്വേഷണ സംഘത്തോട് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ മൊഴി നൽകാൻ തയ്യാറാണ്, സംഭവിച്ചതെന്താണെന്ന് തുറന്നറിയാൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ തയ്യാറാണെന്ന് പെൺകുട്ടി അറിയിച്ചിരിക്കുകയാണ്. ധീരമായിട്ടുള്ള തീരുമാനം തന്നെയാണ് അത്. വലിയ സമൂഹത്തിൽ വലിയ തരത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തി, നേരത്തെ പരാതി നൽകി അതിജീവിതക്കെതിരെ വലിയ സൈബർ ആക്രമണം നടന്നത് നേരിൽ കണ്ട ഒരു വ്യക്തി കൂടിയായിരിക്കും. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരാതി വന്നാൽ ഒരുപക്ഷെ സ്വാഭാവികമായും ഒരു പേടി തന്നെ ഉണ്ടാകും മൊഴി നൽകാൻ. പക്ഷേ മൊഴി നൽകാൻ തയ്യാറാണെന്ന് ആ പെൺകുട്ടി ധീരമായ തീരുമാനമെടുത്തിരിക്കുന്നു. കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് ആ പെൺകുട്ടി അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവർ കൃത്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് അടുത്ത നടപടികളിലേക്ക് പോവാൻ തയ്യാറായിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ലക്ഷ്മി, ആ പരാതി കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലാകും അത് എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വന്നിട്ടുള്ളതെന്ന്. കാരണം 2023 ഡിസംബറിലാണ് ഈ ഒരു സുഹൃത്തിന്റെ ഹോം സ്റ്റേയിൽ വെച്ച് ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെ ഈ പെൺകുട്ടിയോട് പ്രധാനമായിട്ടും വാഗ്ദാനം നൽകിയിരുന്നത് വീട്ടിലെത്തി ഈ വിവാഹ കാര്യം കുടുംബക്കാരുമായി സംസാരിക്കാമെന്നായിരുന്നു രാഹുൽ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് തന്നെ തനിച്ച് കാണണമെന്നായിരുന്നു രാഹുൽ ഈ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെയാണ് വിളിച്ചു വരുത്തുന്നത്. ശേഷം രാഹുലിന്റെ സുഹൃത്ത് ഫെനി നയനാൻ, അദ്ദേഹത്തിന്റെ അയാളുടെ പേരാണ് ഇതിനൊപ്പം ഏറ്റവും കൂടുതൽ പറയുന്നത് കേട്ടത്.
നഗരത്തിൽ നിന്ന് കുറെ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയുമാണ് ചെയ്തതെന്നാണ് പെൺകുട്ടി പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നിലവിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഈ കേസിൽ പ്രതി ചേർത്ത് നിലവിൽ FIR ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പെൺകുട്ടി ഫെനി നയനാന്റെ പേര് പറയുകയാണെങ്കിൽ കേസിലെ രണ്ടാം പ്രതിയായിരിക്കും ഫെനി നയനാൻ. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ബലാത്സംഗ കേസിലെ രണ്ടാമത്തെ കൂട്ടുപ്രതി കൂടിയായിരിക്കും രാഹുലിന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഫെനി നയനാൻ ആയി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഗുരുതരമായിട്ടുള്ള ആരോപണത്തിലാണ്, പരാതിയിലാണ് ഇപ്പോൾ കേസുമായി മുന്നോട്ടേക്ക് പോകാൻ തയ്യാറാണെന്ന് ധീരമായിട്ടൊരു തീരുമാനം ഈ പെൺകുട്ടി എടുത്തിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണ സംഘം യുവതിയിൽ നിന്ന് അനുയോജ്യമായ സമയവും സ്ഥലവും ഒക്കെ കൃത്യമായിട്ട് അന്വേഷിക്കും. അത് അതിജീവിതയ്ക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലത്തും സമയത്തും വെച്ചായിരിക്കും ഈ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ലക്ഷ്മി.
ശരി അഞ്ജു. അഞ്ജു, ഈ രാഹുലിനെ സഹായിച്ച സുഹൃത്തുക്കളെ കുറിച്ചുള്ള വിവരവും രക്ഷപ്പെടാൻ ഉപയോഗിച്ച വാഹനം സംബന്ധിച്ച വിവരവും ഒക്കെ അന്വേഷണ സംഘത്തിന് കിട്ടുന്നുണ്ടോ?
ലക്ഷ്മി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ എങ്ങനെ ബാംഗ്ലൂർ എത്തി എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യഘട്ടം നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് ചുവന്ന കാറിൽ രക്ഷപ്പെട്ടു എന്നത് മാത്രമായിരുന്നു. പിന്നീട് അത് മറ്റൊരു ഗ്രേ കളർ കാറിൽ പോയി ബാംഗ്ലൂരേക്ക് എത്തി എന്നത് മാത്രമാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ പോയ വഴിയൊക്കെ കൃത്യമായിട്ട് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. രാഹുലിനെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചത് ഫസലും ഒപ്പം തന്നെ ആൽബിനും ചേർന്നിട്ടാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഫസൽ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്റ്റാഫായിട്ടുള്ള വ്യക്തിയാണ്, ആൽബിൻ ഡ്രൈവറുമാണ്. അപ്പോൾ ഇരുവരും ചേർന്നായിട്ട് ആണ് രാഹുലിനെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചത് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഒപ്പം തന്നെ ഇവർ രക്ഷപ്പെടാൻ ഉപയോഗിച്ചിട്ടുള്ള വാഹനവും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ വാഹനം രാഹുലിനെ ബാംഗ്ലൂരുവിൽ കൊണ്ടുപോയി അവിടെ കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് ഇറക്കിയതിനു ശേഷം, അവിടെ രഹസ്യത്താവളത്തിലേക്ക് ഇറക്കിയതിനു ശേഷം തിരികെ പാലക്കാടേക്ക് വരികയായിരുന്നു. അങ്ങനെ പാലക്കാട് വെച്ചാണ് ഈ വാഹനം പോലീസിന്റെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത് ഹോണ്ട അമേസ് എന്ന് പറഞ്ഞിട്ടുള്ള വാഹനമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. ആ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സഹായം രാഹുലിനെ ഒളിത്താവളത്തിലേക്ക് പോകാൻ കടക്കാൻ സഹായിച്ചത് ഇവരാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും മൂന്ന് പേരെയും തിരുവനന്തപുരത്തേക്ക് എത്തിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ AR ക്യാമ്പിൽ എത്തിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. വാഹനവും എത്തിക്കും, കസ്റ്റഡിയിലെടുത്ത വാഹനവും ഒപ്പം എത്തിക്കുമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി.
ശരി അഞ്ജു.